ഇപ്പൊ രണ്ടാം വട്ടം രണ്ടാം വട്ടം ഇപ്പൊ നടക്കണത്. കിട്ടിയില്ലേ? സാധനം കിട്ടിയില്ലേ? ആളുടെ മുഖം കാണട്ടെ. ആളെന്നെ ഉറപ്പ് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
പട്ടാമ്പിയിൽ സ്വകാര്യ ബസിൽ യാത്രക്കാരിയുടെ മാല മോഷ്ടിക്കാൻ ശ്രമം. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. പട്ടാമ്പി ഷൊർണൂർ റൂട്ടിലാണ് വാടാനംകുറിശ്ശിയിൽ സംഭവം നടന്നത്. ബസ് നിർത്തി ആളിറങ്ങാൻ നേരമാണ് പെരുമുടിയൂർ സ്വദേശിയായ ഷൊർണൂർ I P ടിയിലെ ഉദ്യോഗസ്ഥയുടെ മാല പൊട്ടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. കഴുത്തിൽ മാല പൊട്ടിക്കിടക്കുന്നത് കണ്ട മറ്റ് യാത്രക്കാർ പറഞ്ഞപ്പോഴാണ് മോഷണ ശ്രമം പുറത്തുവന്നത്. ഇതോടെ മോഷ്ടാവ് ശ്രമം ഉപേക്ഷിച്ചു. മാല തിരിച്ചു കെട്ടിയെങ്കിലും മോഷ്ടാക്കളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഓഫീസിൽ ചെന്ന് നോക്കിയപ്പോൾ ബാഗിലെ മൂവായിരം രൂപയും രേഖകളും നഷ്ടപ്പെട്ടതായും ശ്രദ്ധയിൽപ്പെട്ടതായാണ് ലഭിക്കുന്ന വിവരം. E channel Pattambi.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.